ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്ക് ടിഷ്യൂ പേപ്പറുകൾ വെച്ച് വളരെ സിമ്പിളായിട്ടൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യാം. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുകയാണ്. സിമ്പിളായി ചെയ്തെടുക്കാവുന്ന ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റാണ് നമ്മളിന്ന് ചെയ്യുന്നത്. മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അതിൽ നിന്നും ഇലകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ ഇലകൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതുപോലെ തന്നെ വേറെയും കുറച്ച് ഇലകൾ നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തു. ചെറിയ ഇലകളും വലിയ ഇലകളും എല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ഗ്രീൻ കളർ സ്കെച്ച് പേന വെച്ച് ഇലകളുടെ വെയിൻസൊക്കെ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് ടിഷ്യൂ പേപ്പറുകൾ തന്നെ വേണം എന്നൊന്നുമില്ല, നമുക്ക് കളർ പേപ്പറുകൾ വെച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് idea പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഇലകളിലും നമുക്ക് വെയിൻസൊക്കെ വരച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ എല്ലാ ഇലകളിലും ഇതുപോലെ വെയിൻസ് എല്ലാം വരച്ചെടുത്തു. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ടിഷ്യൂ പേപ്പർ മടക്കി കൊടുത്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ രണ്ട് പീസും ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ടിഷ്യൂ പേപ്പറിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് പീസും റോൾ ചെയ്തെടുത്തു. ഇതുപോലെ തന്നെ വേറെ കുറച്ചെണ്ണം കൂടെ നമ്മളിവിടെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ മടക്കിലൂടെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മൾ മടക്കി കൊടുത്തത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ചെറിയ പീസുകളും നമുക്ക് റോൾ ചെയ്തെടുക്കണം. സിമ്പിളായി ചെയ്തെടുക്കാവുന്ന നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് idea ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇപ്പം നമ്മൾ അതെല്ലാം റോൾ ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെറിയ പീസുകൾ റോൾ ചെയ്തെടുത്തത് നമുക്ക് ഇലകളിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമുക്കത് ഓരോന്നും ഇലയുടെ താഴെയായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ടിഷ്യൂ പേപ്പറുകളൊക്കെ വെച്ച് പലതരത്തിലുള്ള ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. എല്ലാ ഇലകളിലും നമ്മൾ തണ്ടുകളൊക്കെ ഒട്ടിച്ചെടുത്തു. ഇനി നമ്മൾ വലുതാക്കി റോൾ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് ഇതുപോലെ ഒന്ന് ചേർത്ത് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് വള്ളിയായി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് നമ്മൾ ഫെവിക്കോളിൻ്റെ ബോട്ടിലിൽ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്. നമുക്കത് ഇതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഇലകൾ നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം നമ്മൾ വലിയ ഇലകൾ നോക്കിയിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. നമ്മളത് ഒട്ടിച്ചെടുത്ത് താഴേക്ക് വരുന്തോറും ചെറിയ ഇലകൾ നോക്കി ഒട്ടിച്ചെടുക്കണം. ഇതുപോലെയാണ് നമുക്ക് ഓരോ ഇലകളും ഒട്ടിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ പറയണേ. ടിഷ്യൂ പേപ്പറുകൾ വെച്ച് നമ്മുടെ ചാനലിൽ ചെയ്തെടുത്തിട്ടുള്ള മറ്റ് ക്രാഫ്റ്റ് വർക്കുകളുടെ പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കണേ.
അപ്പോൾ ഇതാ നമ്മളിതിൽ താഴേക്ക് വരുന്തോറും ചെറിയ ഇലകൾ നോക്കിയിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. വളരെ സിമ്പിളല്ലേ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമ്മൾ കുറേ എണ്ണം ചെയ്തെടുത്തു. നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനടിയിൽ നമുക്ക് ഡബിൾ സൈഡ് ടേപ്പൊക്കെ ഒട്ടിച്ച് ഡോറിലും ചുമരിലും ഒക്കെ വെക്കാം. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളിന്ന് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് കാണാനായിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുപോലെയുള്ള സിമ്പിൾ ക്രാഫ്റ്റ് ഐഡിയകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.